അനുമോളും അനീഷുമാണ് ഇപ്പോൾ biggbossmalayalamseason7 പ്രേക്ഷകർക്കിടയിലെ സംസാര വിഷയം. അനുമോളോട് അനീഷ് വിവാഹാഭ്യർത്ഥന നടത്തിയതും അത് അനു നിരസിച്ചതുമെല്ലാം ഷോയ്ക്ക് അകത്തും പുറത്തും ഒരുപോലെ സംസാര വിഷയമായിട്ടുണ്ട്. ഈ അവസരത്തിൽ അനുമോളെക്കുറിച്ച് വീട്ടുകാരും അച്ഛനും പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ഒരു യൂട്യൂബ് അഭിമുഖത്തിലാണ് അനുമോളുടെ വീട്ടുകാർ മനസ്സ് തുറന്നത്. ബിഗ് ബോസ് കഴിഞ്ഞ് വന്നതിന് ശേഷം അനീഷിന്റെ ഭാഗത്തു നിന്നും വിവാഹത്തെക്കുറിച്ചുമുള്ള സംസാരം വന്നാൽ സമ്മതിക്കുമോ എന്ന ചോദ്യത്തിന് അത് അവളുടെ ഇഷ്ടമല്ലേ, അവളുടെ ഇഷ്ടം എന്താണോ അത് നമ്മൾ ചെയ്യും എന്നാണ് സഹോദരി പറഞ്ഞത്. മെയിൻ സ്ട്രീം വണ്ണിനു നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. അനുമോളുടെ വിവാഹത്തെക്കുറിച്ചും ഇവർ തുറന്നു പറയുന്നുണ്ട്. ഷോയിൽ നിന്നും വന്ന് 2 വർഷത്തിനുള്ളിൽ എന്തായാലും നല്ലൊരു ആലോചന വന്നാൽ കല്യാണം കാണും. അവൾക്ക് കുറച്ച് സങ്കല്പങ്ങളുണ്ട്. അവളെ നല്ലപോലെ നോക്കുന്ന ആളായിരിക്കണമെന്നൊക്കെ. നിലവിൽ അവൾക്കൊരു റിലേഷനുമില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നടത്തിക്കൊടുക്കുമായിരുന്നു എന്നും അമ്മയും സഹോദരിയും പറയുന്നു. നിലവിലുള്ള മരുമകനെ പോലെയൊരാളെയാണ് തനിക്ക് വേണ്ടതെന്നാണ് അനുമോളുടെ അച്ഛൻ പറഞ്ഞത്. അവൾക്ക് ആരെയാണോ ഇഷ്ടം അത് നമ്മൾ നടത്തിക്കൊടുക്കുമെന്നും അച്ഛൻ വ്യക്തമാക്കുന്നു. അതേസമയം അനീഷിന്റെ വിവാഹാഭ്യർത്ഥന ആദില, നൂറ, ഷാനവാസ് എന്നിവരോട് മാത്രമാണ് അനുമോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാലത് ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരോ എന്ന് മോഹൻലാൽ അനുമോളോട് ചോദിക്കുന്നുണ്ട്. ഇതിന്റെ പ്രൊമോ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.